എല്ല് ദ്രവിച്ചു പോകുന്ന ക്യാൻസറാണ്. അപ്പോൾ തിരുവനന്തപുരത്തെ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞു ഇദ്ദേഹത്തിനൊരു 3 മാസം അല്ല 6 മാസം ജീവിച്ചിരിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഇടയ്ക്കാണ് എറണാകുളത്തെ ഈ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ആശുപത്രി ഉണ്ടാകുന്നത്. അപ്പോഴേക്ക് അവർ കേരളത്തിലുള്ള ഇന്ത്യയിൽ തന്നെയുള്ള എല്ലാ പ്രമുഖമായ ഡോക്ടർമാരെ അങ്ങോട്ട് വലിച്ചു. ആരോ പറഞ്ഞു അവിടെയുള്ള ഓങ്കോളജിസ്റ്റ് മഹാവിദഗ്ധനാണ്, അദ്ദേഹത്തിന് അടുത്ത് പോയാൽ. അങ്ങനെ ഇവർ ഡോക്യുമെൻ്റൊക്കെ ആയിട്ട് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴേക്കും ആ ഡോക്ടർ പറഞ്ഞു 3 മാസം പോലും ഇനി ജീവിക്കാൻ പറ്റില്ലെന്ന്. ഇത് കേട്ട് അയാൾ പുറത്തേക്ക് ഇറങ്ങി പൊട്ടിക്കരഞ്ഞപ്പോഴേക്കും കണ്ടു നിന്നൊരാൾ ചോദിച്ചു, കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതാന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു, ആ വിഷമിക്കാതിരിക്കേ, ഇവിടുന്ന് 3 കിലോമീറ്റർ അകലെ ചിറ്റൂർ ധ്യാനകേന്ദ്രമുണ്ട്, അവിടെ നിന്ന് പോയി ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഈ ഡെഡ് ബോഡി കൊണ്ടിടുന്ന പോലെ ഇദ്ദേഹത്തിൻ്റെ കഴുത്ത് മുതൽ കാൽപാദം എഴുതുന്ന പ്രത്യേക പ്ലാസ്റ്റർ ചുറ്റിയിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് വരികയാണ്. അപ്പം ഇദ്ദേഹം സംസാരിച്ചപ്പോൾ എനിക്ക് പരിശുദ്ധാത്മാവ് പ്രേരണ തന്നെ എങ്ങനെയാണ് ഇദ്ദേഹത്തോട് ധ്യാനം കൂടാൻ പറയണം. പക്ഷെ ഇങ്ങനെ ഒരാളെ എങ്ങനെ ധ്യാനം കൂട്ടാൻ പറ്റും? എങ്കിലും ഞാൻ പറഞ്ഞു. ഉടനെ അദ്ദേഹം പറഞ്ഞു ധ്യാനം കൂടാൻ വരാമെന്ന് പറഞ്ഞു. പിന്നെ പിറ്റത്തെ വെള്ളിയാഴ്ച ധ്യാനം കൂടാൻ വന്നു. അപ്പോൾ ഇരിക്കാനൊന്നും പറ്റുന്നില്ല, കിടക്കാൻ താല്പര്യമില്ല. പുള്ളിക്ക് ശരിക്കും ധ്യാനം കൂടണം. അതുകൊണ്ട് ഏറ്റവും പുറകിൽ ഒരു കസേരയിൽ ഇങ്ങനെ കാലൊക്കെ നീട്ടി വെച്ച് വല്ലാത്തൊരവസ്ഥയാണ്. ഭക്ഷണമൊക്കെ ഇവിടെ കൊണ്ടേ കൊടുക്കുകയാണ്. അവസാനം കൈവപ്രാർത്ഥന പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക ശുശ്രൂഷയിൽ പങ്കെടുക്കുകയാണ്. ഇതൊക്കെ ഏറ്റവും ബാക്കിലായിരിക്കുന്നത്. അപ്പോൾ കൈവപ്പ് ശുശ്രൂഷയ്ക്ക് സാധാരണ മുട്ടുകുത്തുന്ന സ്വീകരിക്കണമെന്നൊരു ഡിസിപ്ലിൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൂടെയുള്ള പേഷ്യൻ്റ് പോയി എന്തെങ്കിലും കാരണവശാൽ കസേര ഇരിക്കുന്നതുകൊണ്ട് ആ സമയം മുട്ടുകുത്താൻ പറയും. ഇദ്ദേഹത്തിനടുത്ത് നിന്ന് മുട്ടുകുത്താൻ പറയാൻ മനസാക്ഷി അനുവദിക്കുക, അത്രയും മോശം കണ്ടീഷനാണ്. പക്ഷെ ഞാൻ ചെന്നപ്പം എന്നോട് പരിശുദ്ധാത്മാവ് ഒരു പ്രേരണ തരികയാണ്, അയാളുടെ മുട്ടുകുത്തണമെന്ന് പറയാൻ. എനിക്ക് മനസാക്ഷി അനുവദിക്കുന്നില്ല, എങ്കിലും ദൈവിക സ്വരമായത് കാരണം ഞാൻ മുട്ടുകുത്താമോ എന്ന് വളരെ താഴ്മയോടെ ചോദിച്ച് പറഞ്ഞു തരുന്നതിന് അദ്ദേഹം മുട്ടുകുത്തി. എങ്ങനെ മുട്ടുകുത്തി എനിക്കിപ്പോഴും മനസ്സിലാകുന്നു. മുട്ടുകുത്തി ഉടനെ തന്നെ സാധാരണ എല്ലാവർക്കും ചെയ്യുന്ന പോലെ ഇദ്ദേഹത്തിന് തല കൈവച്ചു. ഞാൻ കണ്ണടച്ചപ്പിച്ചാണ് പ്രാർത്ഥിച്ചുകൊണ്ടാവും. ഞാൻ ഞെട്ടിപ്പോയി. കാരണം എൻ്റെ താടിക്കൊരു തട്ടുകൊണ്ട് ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പം ഇദ്ദേഹം ചാടുക വിറച്ചോ തുള്ളിച്ചാണ്ടിരിക്കുക. അപ്പം ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത് വെച്ച് കെട്ടിയിടുന്ന ആ സാധനങ്ങളെല്ലാം വലിച്ചൂരി കൈ പിടിച്ചിട്ടുണ്ട്. കർത്താവ് എന്നെ സുഖപ്പെടുന്ന ഓളിയിട്ട് കരയുകയാണ്. എന്നിട്ട് പ്രാന്തനെ പോലെ അവിടുന്ന് ഓടി, ഏറ്റവും പുറകിലാണ്, പ്രാന്തനെ പോലെ ഓടി അൾത്താരെ വന്ന് കയറിയിട്ട് പറയുകയാണ്, കർത്താവ് എന്നെ സുഖപ്പെടുത്തി. ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ 3 മാസത്തേക്ക് ജീവിക്കുകയുള്ളെന്ന് പറഞ്ഞ ഡോക്ടറെ കൊണ്ട് ഇദ്ദേഹം വേറൊരു തിരുത്തി ഒരു സർട്ടിഫിക്കറ്റ് ഇവിടെ കൊണ്ടുവരണം, എന്നിട്ട് ഇവിടെ ജനങ്ങളൊന്ന് പറയണമെന്ന് പറഞ്ഞു. ഏതാണ്ട് ദിവസം കഴിയുമ്പോൾ അതുപോലെ തന്നെ കൊണ്ടുവന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൈവപ്പ് പ്രാർത്ഥന എന്ന് പറയുന്നത് എന്താണ്? പരിശുദ്ധാത്മാ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? സഭ വിളിക്കുന്ന പേര് കർത്താവും ജീവദായകനും എന്നാണ്. ഞാൻ ഒരിക്കൽ ഇരിഞ്ഞാലക്കുട കോളേജിൽ ധ്യാനിപ്പിക്കാനായിട്ട് പോയി. 414 ഗേൾസിൻ്റെ ധ്യാനമായിരുന്നു.
അപ്പോൾ ധ്യാനത്തിൻ്റെ അന്ന് എനിക്ക് അവസാനത്തെ ദിവസം എനിക്ക് പനിയായിപ്പോയി. കുർബാനയെല്ലാം പോലും അൾത്താരെ കയറാൻ പറ്റുന്നില്ല, ഭയങ്കര കൊടും പനി. കൈവ് പ്രാർത്ഥനയ്ക്ക് ഇത്രയും വലിയ സമൂഹം ഉള്ളതുകൊണ്ട് വേറെ പോലെ അച്ഛന്മാരെ പക്ഷേ പറയാൻ ആ സിസ്റ്റർ മറന്നുപോയി, പ്രിൻസിപ്പാൾ സിസ്റ്റർ മറന്നുപോയി. അവസാനം ഞാൻ എന്ത് ചെയ്യാൻ, എൻ്റെ ദൈവമേ, ഞാനാകെ പേടിച്ച് പോയി. ഈ 414 പിള്ളേർ അന്നത്തെ കാലത്ത് കൈവച്ച സമയമെടുത്ത പ്രാർത്ഥിച്ചു. 30 പേർ റോയ എങ്ങനെ ഞാൻ വിറക്കുകയാണ്. പക്ഷെ വിചാരിക്കാൻ പറ്റിയല്ലോ. ഞാൻ ചെന്ന് 2 പേരുടെ തലയിൽ കൈ വയ്ക്കാൻ വേണ്ടി കൈ ഇങ്ങനെ പൊക്കി പിടിച്ചപ്പോൾ തന്നെ അവർ രണ്ടുപേരും പിടച്ചങ്ങോട്ട് വീണു. ഞാൻ വിചാരിച്ചത് ഞാനൊന്നും ചെയ്തില്ലല്ലോ. അപ്പോൾ ചെന്ന് വീണത് ആ തൊട്ടടുത്ത ആൾക്കാരല്ലേ, ഇലക്ട്രിക് ഷോക്ക് പോലെ ആയിപ്പോയി. 30 എണ്ണം മൊത്തം അങ്ങോട്ട് വീണുപോയി. അപ്പോൾ 30 പേരെ കൈവച്ച് പ്രാർത്ഥിക്കാൻ ഒരു സെക്കൻഡ് പരിപാടി കഴിഞ്ഞു. രണ്ടാമത്തെ റോയിൽ പോയപ്പോൾ അവിടെയും കൈ പൊക്കി പിടിച്ചതേ ഉള്ളൂ. അപ്പോൾ എല്ലാം കൂടെ അങ്ങോട്ട് വീണു. അത് സെമിട്രിക്കലായിട്ടാണ് വീഴുന്നത്. അങ്ങനെ അവസാനത്തെ റോയി എത്തി, എല്ലാവരും അങ്ങനെ. പിന്നെ നോക്കുമ്പം ഈ കൊടുങ്കാറ്റ് വരുമ്പോൾ കടപുഴകിയ മരം കിടക്കണം, എല്ലാം താഴെ കിടപ്പുണ്ട്. പക്ഷേ അതിനുശേഷം പ്രിൻസിപ്പാൾ പറയുകയാണ്, രണ്ടാഴ്ച കഴിഞ്ഞ് അവരുടെ ഫസ്റ്റ് പ്രയർ മീറ്റിംഗ് നടത്തിയപ്പോൾ 414 പേരും ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കണം. It's a gift, a sheer gift. Those who believe and those who are humble will certainly receive. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക പ്രാർത്ഥനയുടെ പ്രസക്തിയെപ്പറ്റിയും പ്രാധാന്യത്തെപ്പറ്റിയും അതിനെപ്രകാരം നമ്മൾ ഒരുങ്ങണമെന്നതിനെപ്പറ്റിയും ഞാൻ ഏതാനും കാര്യങ്ങൾ പെട്ടെന്ന് പറയുകയാണ്. ഇന്ന് നമ്മൾ സുവിശേഷത്തിൽ വായിച്ച കാര്യം കേട്ടായിരുന്നു നിങ്ങൾ? ഇന്നത്തെ വായനയിൽ എന്താ സംഭവിച്ചത്? കർത്താവ് ഒരു അന്ധനെ സുഖപ്പെടുത്തുന്നതായിട്ടാണ് അല്ലേ? അല്ലേ വായിച്ചത് ഓർക്കണല്ലേ കുർബാനയ്ക്ക് വായിച്ചത്? എങ്ങനെയാണ് സുഖപ്പെടുത്തിയത് കർത്താവ്? ഒറ്റ തുപ്പ് വെച്ച് കൊടുത്തു അവൻ്റെ കണ്ണിലോട്ട്, അല്ലേ? ഇതെന്താ കർത്താവ് മര്യാദകേട് കാണിക്കുന്നത് ഞാൻ വിചാരിച്ചു പോയി. ഒറ്റ തുപ്പ് അവൻ്റെ കണ്ണിലോട്ട്. എന്നിട്ട് ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ആ കാണണുണ്ട്, പക്ഷേ മരം പോലെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. പിന്നെ കർത്താവ് എന്താ ചെയ്തത്? കൈകൾ വെച്ച്. എന്തെന്ന് നോക്കി, കൈ വച്ചപ്പോൾ തന്നെ അവൻ്റെ പൂർണ്ണ സുഖപ്പെട്ടു. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും കത്തോലിക്ക സഭയിൽ ഈ വൈദികരെ വൈദിക പട്ടം കൊടുക്കും. എപ്പോഴാണ് വൈദികനാകുന്നത് അദ്ദേഹം? അവിടെ 5000 പേരുടെ കൊയറുണ്ടായത് കൊണ്ടോ പള്ളി നിറച്ച് പൂ വെച്ചത് കൊണ്ടോ 55,000 അച്ഛന്മാർ വന്നത് കൊണ്ടൊന്നുമല്ല. മെത്രാൻ അദ്ദേഹത്തിന് മേൽ കൈ വയ്ക്കുന്ന ഒരു സെക്കൻഡേ വയ്ക്കുള്ളൂ. ആ സെക്കൻഡിൽ he becomes alter Christus, മറ്റൊരു ക്രിസ്തുവായി മാറുക. അപ്പോസ്തലപ്രവൃത്തി 19-ാം അധ്യായത്തിൽ വായിക്കാൻ കാണും, പറയാൻ പറ്റും. പൗലോസ് അപ്പോസ്തലൻ എഫെസോസ് ചെന്നപ്പോൾ ഈ യോഹന്നാൻ സ്നാപകൻ്റെ കുറേ ശിഷ്യന്മാരൊക്കെ ഉണ്ട്. അത് മനസ്സിലായില്ല, അവർ ഭയങ്കര തീക്ഷ്ണതയുള്ളവരായിരുന്നു. ഇപ്പോൾ ആ പൗലോസ് ചോദിച്ചു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവരാണെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം അറിയാൻ പോലും പാടില്ല. പത്രോസ് എന്താ ചെയ്തത്? പത്രോസ് അവരുടെ മേൽ കൈകൾ വെച്ചു. ഉടൻ തന്നെ അവർ പരിശുദ്ധാത്മാവ് നിറഞ്ഞത് മാത്രമല്ല, അടയാളവും കൊണ്ട് അവരെന്ത് ചെയ്തു? അന്യഭാഷയിൽ പ്രവചിക്കാനും സംസാരിക്കാനും തുടങ്ങി.
ഇപ്പം സഭയിൽ ഉള്ള ഒരു പ്രധാന ശുശ്രൂഷയാണ് കൈ വെച്ച് പ്രാർത്ഥന. പലപ്പോഴും നമ്മൾ കൊച്ചുങ്ങളെ കൊണ്ടുവരും, അച്ഛാ ഒന്ന് കൈ പിടിച്ച് പ്രാർത്ഥിച്ചേക്കാൻ പറയും. അതൊക്കെ എങ്ങനെയാണ് പാരമ്പര്യം ഉണ്ടായത്? അപ്പസ്തോലന്മാരുടെ കാലത്ത് വിശ്വാസികളെ അവർ കൈവച്ച് അനുഗ്രഹിച്ച് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊടുക്കുമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇതുപോലെയുള്ള ധ്യാനങ്ങൾ സാധാരണ ചെയ്യാറില്ല. ഒരു ധ്യാന താമസമുള്ള ധ്യാനമൊക്കെ ആകുമ്പോൾ നമ്മൾ എപ്പോഴും ചെയ്യും. പക്ഷേ ഇവിടെ നമ്മളൊന്ന് ചെയ്യാൻ പോവുകയാണ്. ഒന്നൊരു കൊച്ചു സംഭവങ്ങൾ പറയാം. ഒരു 10-20 കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഒരു ആളെ ധ്യാനത്തിൽ കൊണ്ടുവന്നല്ല, അദ്ദേഹം ആലപ്പുഴക്കാരൻ. അദ്ദേഹത്തിന് മാരകമായ ക്യാൻസറാണ്, ഈ എല്ല് ദ്രവിച്ചു പോകുന്ന ക്യാൻസറാണ്. അപ്പോൾ തിരുവനന്തപുരത്തെ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞു ഇദ്ദേഹത്തിനൊരു 3 മാസം അല്ല 6 മാസം ജീവിച്ചിരിക്കാൻ പറ്റും എന്നാണ് പറഞ്ഞു. അപ്പോൾ ആ ഇടയ്ക്കാണ് എറണാകുളത്തെ ഈ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ആശുപത്രി ഉണ്ടാകുന്നത്. അപ്പോഴേക്ക് അവർ കേരളത്തിലുള്ള ഇന്ത്യയിൽ തന്നെയുള്ള എല്ലാ പ്രമുഖമായ ഡോക്ടർമാരും അങ്ങോട്ട് വലിച്ചു. ആരോ പറഞ്ഞു അവിടെയുള്ള ഓങ്കോളജിസ്റ്റ് മഹാവിദഗ്ധനാണ്, അദ്ദേഹത്തിന് എടുത്ത് പോയാൽ. അങ്ങനെ ഇവർ ഡോക്യുമെൻ്റൊക്കെ ആയിട്ട് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴേക്കും ആ ഡോക്ടർ പറഞ്ഞു 3 മാസം പോലും ഇനി ജീവിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഇത് കേട്ട് അയാൾ പുറത്തേക്ക് ഇറങ്ങി പൊട്ടിക്കരഞ്ഞപ്പോഴേക്കും കണ്ടു നിന്നൊരാൾ ചോദിച്ചു, കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതാന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, ആ വിഷമിക്കാതിരിക്കേ, ഇവിടുന്ന് 3 കിലോമീറ്റർ അകലെ ചിറ്റൂർ ധ്യാനകേന്ദ്രമുണ്ട്, അവിടെ നിന്ന് പോയി ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഈ ഡെഡ് ബോഡി കൊണ്ടിട്ടുന്ന പോലെ ഇദ്ദേഹത്തിൻ്റെ കഴുത്ത് മുതൽ കാൽപാദം എഴുതുന്ന പ്രത്യേക പ്ലാസ്റ്റർ ചുറ്റിയിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് വരികയാണ്. അപ്പം ഇദ്ദേഹം സംസാരിച്ചപ്പോൾ എനിക്ക് പരിശുദ്ധാത്മാ പ്രേരണ തന്നെ എങ്ങനെയാണ് ഇദ്ദേഹത്തോട് ധ്യാനം കൂടാൻ പറയണം. പക്ഷെ ഇങ്ങനെ ഒരാളെ എങ്ങനെ ധ്യാനം കൂട്ടാൻ പറ്റും? എങ്കിലും ഞാൻ പറഞ്ഞു. ഉടനെ അദ്ദേഹം പറഞ്ഞു ധ്യാനം കൂടാൻ വരാമെന്ന് പറഞ്ഞു. പിന്നെ പിറ്റത്തെ വെള്ളിയാഴ്ച ധ്യാനം കൂടാൻ വന്നു. അപ്പോൾ ഇരിക്കാനൊന്നും പറ്റുന്നില്ല, കിടക്കാൻ താല്പര്യമില്ല. പുള്ളിക്ക് ശരിക്കും ധ്യാനം കൂടണം. അതുകൊണ്ട് ഏറ്റവും പുറകിൽ ഒരു കസേരയിൽ ഇങ്ങനെ കാലൊക്കെ നീട്ടി വെച്ച് വല്ലാത്തൊരവസ്ഥയാണ്. ഭക്ഷണമൊക്കെ അവിടെ കൊണ്ടേ കൊടുക്കുകയാണ്. അവസാനം കൈവപ്രാർത്ഥന പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക ശുശ്രൂഷയിൽ പങ്കെടുക്കുകയാണ്. ഇതൊക്കെ ഏറ്റവും ബാക്കിലായിരിക്കുന്നത്. അപ്പോൾ കൈവപ്പ് ശുശ്രൂഷയ്ക്ക് സാധാരണ മുട്ടുകുത്തുന്ന സ്വീകരിക്കണമെന്നൊരു ഡിസിപ്ലിൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൂടെയുള്ള പ്രേക്ഷിതർ പോയി എന്തെങ്കിലും കാരണവശാൽ കസേര ഇരിക്കുന്നതുകൊണ്ട് ആ സമയം മുട്ടുകുത്താൻ പറയും. ഇദ്ദേഹത്തിനടുത്ത് നിന്ന് മുട്ടുകുത്താൻ പറയാൻ മനസാക്ഷി അനുവദിക്കുക, അത്രയും മോശം കണ്ടീഷനാണ്. പക്ഷെ ഞാൻ ചെന്നപ്പം എന്നോട് പരിശുദ്ധാത്മാ ഒരു പ്രേരണ തരികയാണ്, അയാളുടെ മുട്ടുകുത്തണമെന്ന് പറയാം. എനിക്ക് മനസാക്ഷി അനുവദിക്കുന്നില്ല, എങ്കിലും ദൈവിക സ്വരമായത് കാരണം ഞാൻ മുട്ടുകുത്താമോ എന്ന് വളരെ താഴ്മയോടെ ചോദിച്ച് പറഞ്ഞു തീരുന്നതിന് അദ്ദേഹം മുട്ടുകുത്തി. എങ്ങനെ മുട്ടുകുത്തി എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. മുട്ടുകുത്തി ഉടനെ തന്നെ സാധാരണ എല്ലാവർക്കും ചെയ്യുന്ന പോലെ ഇദ്ദേഹത്തിന് തല കൈവച്ചു. ഞാൻ കണ്ണടച്ചപ്പിച്ചാണ് പ്രാർത്ഥിച്ചുകൊണ്ടാവും. ഞാൻ ഞെട്ടിപ്പോയി. കാരണം എൻ്റെ താടിക്കൊരു തട്ടുകൊണ്ട് ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പം ഇദ്ദേഹം ചാടുക വിറച്ചോ തുള്ളിച്ചാണ്ടിരിക്കുക. അപ്പം ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത് വെച്ച് കെട്ടിയിടുന്ന ആ സാധനങ്ങളെല്ലാം വലിച്ചൂരി കൈ പിടിച്ചിട്ടുണ്ട്. കർത്താവ് എന്നെ സുഖപ്പെടുന്ന ഓളിയിട്ട് കരയുകയാണ്. എന്നിട്ട് പ്രാന്തനെ പോലെ അവിടെ നിന്ന് ഓടി, ഏറ്റവും പറയില്ല, പ്രാന്തനെ പോലെ ഓടി അൾത്താരെ വന്ന് കയറിയിട്ട് പറയുകയാണ്, കർത്താവ് എന്നെ സുഖപ്പെടുത്തി.
ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ 3 മാസത്തേക്ക് ജീവിക്കുകയുള്ളെന്ന് പറഞ്ഞ ഡോക്ടറെ കൊണ്ട് ഇദ്ദേഹം വേറൊരു തിരുത്തി ഒരു സർട്ടിഫിക്കറ്റ് ഇവിടെ കൊണ്ടുവരണം, എന്നിട്ട് ഇവിടെ ജനങ്ങൾ പറയണമെന്ന് പറഞ്ഞു. ഏതാനും ദിവസം കഴിയുമ്പോൾ അതുപോലെ തന്നെ കൊണ്ടുവന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൈവപ്പ് പ്രാർത്ഥന എന്ന് പറയുന്നത് എന്താണ്? പരിശുദ്ധാത്മാ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? സഭ വിളിക്കുന്ന പേര് കർത്താവും ജീവദായകനും എന്നാണ്. ജോൺ ബ്രണ്ടാൻ മാർപ്പാപ്പ ഒരു ചാക്രിക ലേഖനം പോലും അതേപ്പറ്റി എഴുതിയിട്ടുണ്ട്. പരിശുദ്ധാത്മാവിനെ പറ്റി എഴുതിയ ചാക്രികത്തിന്റെ പേര് the Lord and giver of life. അപ്പോൾ എന്താ സംഭവിച്ചത്? ആ സഭയുടെ അധികാരം ഉപയോഗിച്ച് ആ വ്യക്തിയുടെ മേൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളാനായിട്ട് കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ അയാളുടെ മേൽ ജീവദാതാവായ പരിശുദ്ധാത്മാവ് എഴുന്നള്ളുമെന്ന് ജീവൻ കൊടുത്തു. അപ്പോൾ നമ്മളുടെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നല്ല പ്രത്യാശയോടെ പ്രാർത്ഥിക്കണം. നമുക്ക് ഓരോരുത്തർക്കും ഏത് തരം കൃപയാണ് ആവശ്യം, ആ കൃപ കർത്താവ് തരും. കാരണം കർത്താവ് ശിഷ്യന്മാർ പറഞ്ഞെന്താണ്? നിങ്ങൾ പോകുമ്പോൾ ദൈവരാജ്യം പ്രഘോഷിക്കുവിൻ, പിശാചുക്കളെ പുറത്താക്കുവിൻ, രോഗികളെ സുഖപ്പെടുത്തുവിൻ. അപ്പോസ്തലന്മാർ എങ്ങനെയാണ് ചെയ്തതെന്ന്? ആ കൽപ്പന നേരത്തെ കിട്ടിയതാണെങ്കിലും അവരെങ്ങനെയാണ് ചെയ്തത്? പന്തക്കുസ്താ നാളിൽ അവർ തന്നെയും പരിശുദ്ധാത്മാവിൻ്റെ സ്നാനമേറ്റപ്പോഴാണ് അവർക്ക് അതിനുള്ള ധൈര്യം ഉണ്ടാകുന്നതും അവർ പ്രാപ്തരാകുന്നതും. പിന്നീട് അപ്പസ്തോലന്മാർ ആരുടെ മേലെല്ലാം കൈവയ്ക്കുന്ന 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 അവരെല്ലാവരും പരിശുദ്ധാത്മാവിൽ നവീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നിവിടെ ഈ ആരാധന സമയത്ത് ബഹുമാനപ്പെട്ട അച്ഛന്മാർ ഇവിടെ നിരന്നു നിന്ന് നിങ്ങളുടെ മേൽ കൈവയ്ക്കും. അപ്പോൾ നിങ്ങൾ വിശ്വാസത്തോടെയാണ് കൈവപ്പ് സ്വീകരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത്യുന്നതൻ്റെ ആത്മാവ് ഇറങ്ങി വരും. പരിശുദ്ധ മാതാവ് ഗബ്രിയേലിനോട് ചോദിച്ചൊരു സിമ്പിൾ ചോദ്യമുണ്ട്. ഞാനൊരു കന്യകയായിരിക്കെ ദൈവപുത്രനെ എങ്ങനെ ഗർഭം ധരിക്കാൻ പറ്റും പുരുഷ സംസർഗമില്ലാതെ? മാലാഖ ഒരൊറ്റ ഉത്തരേ പറയുന്നുള്ളൂ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ആവസിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവ് ആവസിച്ചാൽ നടക്കാത്ത ഏത് കാര്യം നടക്കുമെന്ന് അർത്ഥം. എത്ര വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചോളും. എന്ത് ചെയ്താൽ മതി? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ആവസിച്ചാൽ മതി. ഈശോയുടെ അന്ത്യത്താഴത്തിലൊരു വാഗ്ദാനം ഇങ്ങനെയാണ്, യോഹന്നാൻ 14:16, ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടെ ആയിരിക്കാൻ മറ്റൊരു ആശ്വാസകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. നമ്മളെല്ലാവരും, ഞാനന്ന് കുറേ സഹോദരങ്ങളുടെ ജീവിതത്തിൻ്റെ വിഷമതകൾ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധാത്മാവ് എന്തുമാത്രം കരഞ്ഞു കാണും നിങ്ങളുടെ വിഷമങ്ങൾ കേൾക്കുമ്പോൾ.
പക്ഷെ ഞാൻ കേട്ട് ഞാനൊരു മനുഷ്യനാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഇനിയും ചിലപ്പോൾ ചിലരൊക്കെ ഓർത്ത് പ്രാർത്ഥിച്ചത്. പക്ഷെ പരിശുദ്ധാത്മാവ് അങ്ങനെയല്ല, നിങ്ങളോട് കൂടെ ആയിരിക്കാൻ മറ്റൊരു ആശ്വാസകനെ, പുതിയ POCയുടെ പുതിയ ട്രാൻസ്ലേഷനിൽ സഹായകൻ എന്ന വാക്ക് മാറ്റി അതിന് പകരം ആശ്വാസകനെ അവിടെ നിങ്ങൾക്ക് തരികയും ചെയ്യും. കണ്ടോ? അപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള മനുഷ്യരില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിണങ്ങും, വഴക്കുണ്ടാക്കും, രമ്യത കുറവ് വരും. പക്ഷേ ഈ പരിശുദ്ധാത്മാവ് എന്ത് ചെയ്യും? രണ്ടുപേരെയും ഇടയ്ക്ക് പറന്നിറങ്ങി വന്നിട്ട് രണ്ടുപേരെയും കൂടെ ഒന്നിപ്പിക്കും സ്നേഹം. ആത്മാവിൻ്റെ ഫലങ്ങളെപ്പറ്റി നമ്മൾ വായിക്കുന്നുണ്ട് അല്ലേ? ഇപ്പോൾ ഗലാത്യ ലേഖനത്തിൽ പരിശുദ്ധാത്മാ ഫലങ്ങൾ ഒന്നാമത്തേതാ സ്നേഹമാണ്. ബാക്കി 11 കാര്യം പറയുന്നതല്ല, ഈ സ്നേഹത്തിൻ്റെ മറ്റ് പ്രകാശനങ്ങൾ മാത്രമാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ നമ്മളൊന്ന് സ്വീകരിക്കേണ്ടത് എന്തിനു വേണ്ടിയായിരിക്കും അറിയാമോ? എൻ്റെ ഭർത്താവിനെ നിഷ്കളങ്കമായി നിസ്വാർത്ഥമായി വ്യവസ്ഥയില്ലാതെ ക്രിസ്തു തന്ന സമ്മാനമായി കണ്ട് സ്നേഹിക്കാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവെ എൻ്റെ ഹൃദയത്തെ സ്നേഹം കൊണ്ട് നിറയ്ക്കണമെന്നൊരു ഭാര്യ പ്രാർത്ഥിക്കണം. അതുപോലെ ഭർത്താവ്, എൻ്റെ ദൈവമേ, ലോകസ്ഥാപനത്തിനു മുമ്പ് നീ എനിക്ക് ഒരുക്കി വെച്ചതും സമ്മാനമായി തന്നതുമായ എൻ്റെ ഭാര്യയെ നിൻ്റെ സ്നേഹത്തോടെ സ്വീകരിച്ച് സ്നേഹിക്കാൻ തക്കവണ്ണം എൻ്റെ ഹൃദയത്തെ നീ ദൈവസ്നേഹം നിറയ്ക്കാൻ പരിശുദ്ധാത്മാവ് ഭർത്താവും പ്രാർത്ഥിക്കും. രണ്ടുപേരും ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നിറഞ്ഞു കഴിയും പിന്നെ സ്നേഹമായിരുന്നു ഒഴുകുകയേ തരമുള്ളൂ, വേറൊരു മാർഗമില്ല. Praise the Lord. നമ്മൾ പലപ്പോഴും പറഞ്ഞത് എനിക്ക് സ്നേഹിക്കാൻ പറ്റാത്ത കാരണം അയാളുടെ കുറ്റമായിട്ടാണ്. സത്യത്തിൽ അതല്ല, എൻ്റെ ഉള്ളിൽ സ്നേഹത്തിൻ്റെ കിണർ വറ്റിപ്പോയത് കൊണ്ടാണ്. നമ്മൾ ഓവർ ടാങ്കിൽ വെള്ളം നിറച്ച ശേഷം പൈപ്പ് തുറന്നേ വെള്ളം തന്നെ വന്നുകൊണ്ടിരിക്കും. പക്ഷെ അവിടെ വെള്ളം ഇല്ലെങ്കിൽ പൈപ്പ് എല്ലാം തുറന്നാലും കാറ്റ് മാത്രമേ വരുള്ളൂ. നമ്മുടെ ഹൃദയത്തിൽ സ്നേഹം വറ്റിപ്പോയത് കൊണ്ട് മാത്രമാണ് കുറ്റക്കാരനായ പങ്കാളിയെ നമുക്ക് സ്നേഹിക്കാൻ പറ്റാതല്ല, അവരുടെ കുറ്റം കൊണ്ടല്ല, നമുക്ക് സ്റ്റോക്കില്ലെന്നുള്ളതാണ് പ്രശ്നം. ഒരു ധർമ്മക്കാരനോട് ചോദിച്ചു, അച്ഛാ എനിക്ക് ഭക്ഷണം കഴിച്ച് 2-3 ആഴ്ച അയച്ചോ, എനിക്കൊരു ഭക്ഷണത്തിന് പൈസ തരണമെന്ന് പറഞ്ഞു. എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, രണ്ട് പോക്കറ്റിലും മാറി മാറി കൈ ഇട്ടിട്ട് ഒറ്റ പൈസ അവിടെ ഇല്ല. എനിക്ക് ആഗ്രഹമുണ്ട് കൊടുക്കാം, പക്ഷേ എൻ്റെ പൈസ ഇല്ല, ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെ കൊടുക്കും? സ്നേഹിക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്, പക്ഷേ സ്നേഹം ഉള്ളിലില്ലെങ്കിൽ എങ്ങനെ കൊടുക്കും? അപ്പം അതുകൊണ്ട് ഈ കൈവപ്പ് പ്രാർത്ഥന സമയത്ത് എല്ലാ വിവാഹിതരും പ്രാർത്ഥിക്കണം, ദൈവമേ നിൻ്റെ അളവില്ലാത്ത സ്നേഹം കൊണ്ട് എൻ്റെ ഹൃദയം നിറയ്ക്കണം, നിൻ്റെ അളവില്ലാത്ത സ്നേഹം കൊണ്ട് ഹൃദയം നിറയ്ക്കണം. അപ്പം ഈ ധ്യാനത്തിൽ കുറച്ച് പേരെ പങ്കെടുക്കുന്നുള്ളെങ്കിലും അവരെല്ലാവരുടെയും കുടുംബങ്ങൾ മറ്റുള്ള കുടുംബങ്ങൾക്ക് മാതൃകയാകത്തക്കവണ്ണം സ്നേഹത്തിൽ വലിയ സാക്ഷ്യമായി മാറും. അപ്പോസ്തലന്മാരെ പറ്റി ചിന്തിച്ച് നോക്കിയേ, എന്നും കടി കൂടിയിരുന്നവരാണ് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടും കസേരയ്ക്ക് വേണ്ടി. പക്ഷേ ബൈബിൾ എന്താ പറയുന്നത്? പരിശുദ്ധാത്മാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെപ്പറ്റി എന്താ പറയുന്നത്? ഇങ്ങനെയാണ് വായിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തിയിൽ നമ്മൾ ഇന്നലെ വായിച്ചതാണത്, 4:32, വിശ്വാസികളുടെ സമൂഹം ഒറ്റ ഹൃദയവും ഒറ്റ ആത്മാവുമായിരുന്നു.
അത്രയും ഡിഫറൻസ് ഉണ്ടാക്കിയ എന്താ? വേറെ ഒന്നുമില്ല. വിശ്വാസികൾ പല കുടുംബത്തിൽപ്പെട്ടവരാ, പല സ്വഭാവക്കാരാ, പല ദേശക്കാരാ. പക്ഷെ അവർക്കെല്ലാം കൂടെ ഒറ്റ ഹൃദയമുള്ളൂ. 3000 പേരുണ്ടായപ്പോഴും ഒറ്റ ഹൃദയം, 5000 പേരായി വളർന്നപ്പോഴും ഒറ്റ ഹൃദയം, 10,000 ഒറ്റ ഹൃദയം. ഇപ്പോൾ 130 140 കോടിയുണ്ട്, ഒറ്റ ഹൃദയം. എപ്പോഴായിരിക്കും? ഇപ്പം അങ്ങനെയല്ല, അങ്ങനെ ഒറ്റ ഹൃദയമല്ല, പക്ഷെ അങ്ങനെ ആകും. എപ്പോഴാ? പരിശുദ്ധാത്മാവ് എന്ന് പറയും. Hallelujah, hallelujah. Saint John of the Cross എന്നൊരു വിശുദ്ധനുണ്ട് സഭയിലെ ഒരു ഉന്നതനായ വിശുദ്ധ. അദ്ദേഹം പറയുന്നൊരു കാര്യമാണ്, at the end of your life you will be evaluated only by the truth that how much you loved. നീ സ്നേഹത്തിൽ എത്രമാത്രം പുരോഗമിച്ചിരുന്നു എന്നത് മാത്രമാണ് എൻ്റെ ജീവിതത്തെ വിലയിരുത്താൻ ദൈവം ഉപയോഗിക്കുന്ന മാനദണ്ഡം. നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവേ, സ്നേഹത്തിൽ എന്നെ വളർത്തണമേ, പരിശീലിപ്പിക്കണമേ, അതിനുവേണ്ടി പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണം. ഇനി അതോടൊപ്പം തന്നെ ഒരു വാക്ക് പറയാനുള്ളത്, പരിശുദ്ധാത്മാവിനെ നമുക്ക് തരുന്നത് നമ്മുടെ സ്വന്തം ജീവിതം നവീകരിക്കാൻ എന്നതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ വിവാഹജീവിതം നയിക്കുന്നതിന് വേണ്ടിയെന്നാണ് പറഞ്ഞത്, മറ്റുള്ളവർ രക്ഷയ്ക്ക് വേണ്ടിയാണ്. മറ്റുള്ളവർ രക്ഷയ്ക്ക് വേണ്ടി ഉള്ളവരായതുകൊണ്ട് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സ്പെഷ്യൽ ഗിഫ്റ്റ്സ് കൂടെ തരും, ഉന്നത വരങ്ങൾ. ഭാഷാവരം അതിലൊന്നാണ്. ഈ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുന്നതിനോട് പല ക്രൈസ്തവർക്കും പുച്ഛമാണ്, എതിർപ്പാണ്. കാരണം എന്നറിയാമോ, ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുന്നത് റോമ 8:26 അനുസരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ പ്രാർത്ഥനയാണ്. ഭാഷാവര പ്രാർത്ഥന ത്രിത്വത്തിലെ മൂന്നാമത്തെ ആളായ പരിശുദ്ധാത്മാവ് ദൈവം നേരിട്ട് നടത്തുന്ന പ്രാർത്ഥനയാണ്. അത് നമ്മുടെ അധരവും ചുണ്ടും ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ. അത് അവാച്യമായ നെടുവീർപ്പുകൾ പോലെയാണെന്നും പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിക്കുന്നുണ്ട്. അതിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. വചനം പറയുന്നത് ഇങ്ങനെയാണ്: വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ, മനുഷ്യരായ നമുക്കറിഞ്ഞുകൂടാ, അല്ല നമുക്ക് പ്രാപ്തിയില്ല. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പം അതുകൊണ്ട് ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു വാക്കും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് അശാലാഹ മലാലി ഹീശോലാഹ നാനാഹ മന ഹംസിസലോലഹ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നത് അത് ഞാനുണ്ടാക്കി പ്രാർത്ഥിച്ചില്ല. ഞാനങ്ങ് ബാ തുറന്ന് ആ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കാൻ തീരുമാനം എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ അങ്ങനെയാണ് വന്നത് എനിക്ക്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും ഇത് തരും. നിങ്ങൾക്ക് ഭാഷാവരമുള്ളൊരു കൈപൊക്കാവോ? ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കാറുള്ള കൈപൊക്കാവോ? ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുന്ന പതിവുള്ളൊരു കൈപൊക്കിക്കേ കണ്ടേ. 1 2 3 4 5 6 7 8 9 10. Very good. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ക്രിസ്ത്യാനിയാണോ ഭാഷാവരം നിർബന്ധമാണെന്നുള്ളതാണ്. അയ്യോ, അവരെ ക്രിസ്ത്യാനി ആരാ? പരിശുദ്ധാത്മ നയിക്കപ്പെടുന്നവനല്ലേ ക്രിസ്ത്യാനി. അപ്പം നമ്മുടെ അഹങ്കാരം കൊണ്ടും നമ്മുടെ തന്നെ ഇഷ്ടം കൊണ്ടും നമ്മൾ പലപ്പോഴും പരിശുദ്ധാത്മാവിനെ ചോക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ വരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഒരിക്കൽ ഇരിഞ്ഞാലക്കുട കോളേജിൽ ധ്യാനിപ്പിക്കാനായിട്ട് പോയി. 414 ഗേൾസിൻ്റെ ധ്യാനമായിരുന്നു. അപ്പോൾ ധ്യാനത്തിൻ്റെ അന്ന് എനിക്ക് അവസാനത്തെ ദിവസം എനിക്ക് പനിയായിപ്പോയി. കുർബാനയെല്ലാം പോലും അൾത്താരെ കയറാൻ പറ്റുന്നില്ല, ഭയങ്കര കൊടും പനി. കൈവ് പ്രാർത്ഥനയ്ക്ക് ഇത്രയും വലിയ സമൂഹം ഉള്ളതുകൊണ്ട് വേറെ പോലെ അച്ഛന്മാരെ പക്ഷേ പറയാൻ ആ സിസ്റ്റർ മറന്നുപോയി, പ്രിൻസിപ്പാൾ സിസ്റ്റർ മറന്നുപോയി. അവസാനം ഞാൻ എന്ത് ചെയ്യാം, എൻ്റെ ദൈവമേ, ഞാനാകെ പേടിച്ച് പോയി. ഈ 414 പിള്ളേർ അന്നത്തെ കാലത്ത് കൈവച്ച സമയമെടുത്ത പ്രാർത്ഥിച്ചുണ്ട്. 30 പേരെ റോയ എങ്ങനെ ഞാൻ വിറക്കിയാണ്. പക്ഷെ വിചാരിക്കാൻ പറ്റിയല്ലോ. ഞാൻ ചെന്ന് 2 പേരുടെ തലയിൽ കൈ വയ്ക്കാൻ വേണ്ടി കൈ ഇങ്ങനെ പൊക്കി പിടിച്ചപ്പോൾ തന്നെ അവർ രണ്ടുപേരും പിടച്ചങ്ങോട്ട് വീണു. ഞാൻ വിചാരിച്ചത് ഞാനൊന്നും ചെയ്തില്ലല്ലോ. അപ്പോൾ അവർ ചെന്ന് വീണത് തൊട്ടടുത്ത ആൾക്കാരല്ലേ, ഇലക്ട്രിക് ഷോക്ക് പോലെ ആയിപ്പോയി. 30 എണ്ണം മൊത്തം അങ്ങോട്ട് വീണുപോയി. അപ്പോൾ 30 പേരെ കൈവച്ച് പ്രാർത്ഥിക്കാൻ ഒരു സെക്കൻഡ് പരിപാടി കഴിഞ്ഞു. രണ്ടാമത്തെ റോയി പോയപ്പോൾ അവിടെയും കൈ പൊക്കി പിടിച്ചതേ ഉള്ളൂ. അപ്പോൾ എല്ലാം കൂടെ അങ്ങോട്ട് വീണു. അത് സെമിട്രിക്കലായിട്ടാണ് വീഴുന്നത്. അങ്ങനെ അവസാനത്തെ റോയി എത്തി, എല്ലാവരും അങ്ങനെ. പിന്നെ നോക്കുമ്പം ഈ കൊടുങ്കാറ്റ് വരുമ്പോൾ കടപുഴകിയ മരം കിടക്കണം, എല്ലാം താഴെ കിടപ്പുണ്ട്. പക്ഷേ അതിനുശേഷം പ്രിൻസിപ്പാൾ പറയുകയാണ്, രണ്ടാഴ്ച കഴിഞ്ഞ് അവരുടെ ഫസ്റ്റ് പ്രയർ മീറ്റിംഗ് നടത്തിയപ്പോൾ 414 പേരും ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുന്നത്. It's a gift, a sheer gift. Those who believe and those who are humble will certainly receive. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളിന്നിപ്പോൾ പാട്ടൊക്കെ പാടി പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ ഹല്ലേലൂയ ശാല അങ്ങനെ പറഞ്ഞ് തുടങ്ങുക. We should initiate. അങ്ങനെ കഴിയുമ്പോൾ നമ്മുടെ നാവൊക്കെ നിയന്ത്രണം വിട്ട് നാവൊക്കെ കുഴഞ്ഞ ആത്മാവ് നമ്മൾ ആസ്വദിച്ച് ചിലപ്പോൾ ആ സമയത്ത് പൊട്ടിക്കരയൊക്കെ ചെയ്യും, കണ്ണൊക്കെ നിറഞ്ഞ് ഒഴുകാൻ തുടങ്ങും. നമ്മൾ സമയക്കുറവുണ്ടോ എന്ന് നമുക്കറിയത്തില്ല, എങ്കിലും നമ്മൾ കർത്താവിൽ ആശ്രയിച്ച് ചെയ്യാൻ പോവുകയാണ്.